ഏകയായി നീ കരഞ്ഞു, ആശ്വാസം തേടിയലഞ്ഞു, ഭയമെന്തിന് നിനക്ക്, ഞാൻ നിന്നരികിലില്ലേ? ഭയമെന്തിന് നിനക്ക്, ഞാൻ നിന്നരികിലില്ലേ?
സുഭാഷിതം. നാം തുടർന്ന് ചിന്തിക്കേണ്ട റോമാലേഖനത്തെക്കുറിച്ചും ഈ ലേഖനം എഴുതിയ പൗലോസിനെക്കുറിച്ചും റോമാ സഭയെക്കുറിച്ചും അല്പമായി ചിന്തിക്കാം. സത്യവേദപുസ്തകത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ പുസ്തകവും പുതിയ നിയമത്തിലെ ആറാമത്തെ പുസ്തകവുമാണ് റോമർക്കെഴുതിയ ലേഖനം. ആദ്യത്തെ നാല് പുസ്തകങ്ങളായ സുവിശേഷങ്ങളിൽ യേശു കർത്താവിൻ്റെ ജീവിതം, ഉപദേശങ്ങൾ, നമുക്ക് വേണ്ടിയുള്ള മരണം, ഉയർത്തെഴുന്നേൽപ്പ്, സ്വർഗാരോഹണം, സഭയ്ക്ക് നൽകിയ അന്ത്യനിയോഗങ്ങൾ എന്നിവയാണ് അതിൻ്റെ ഉള്ളടക്കം. അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നും നാം ചിന്തിച്ചു വരികയായിരുന്നല്ലോ. അതിൽ യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ അപ്പോസ്തലന്മാരിൽ കൂടി ചെയ്ത പ്രവർത്തികൾ വിവരിച്ചിരിക്കുന്നു. തുടർന്ന് വരുന്ന ഇരുപത്തിയൊന്ന് ലേഖനങ്ങളിൽ പരിശുദ്ധാത്മാ നിയോഗം പ്രാപിച്ച അപ്പോസ്തലന്മാർ കർത്താവ് തന്റെ ശരീരമാകുന്ന സഭയ്ക്ക് നൽകുന്ന ഉപദേശ സത്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ലേഖനങ്ങളിൽ പതിനാലെണ്ണവും പൗലോസ് എഴുതിയതായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. റോമർക്ക് ലേഖനം എഴുതുന്നതിന് മുമ്പ് പൗലോസ് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൂന്നാം മിഷണറി യാത്രയിലാണ് റോമർക്ക് ലേഖനം എഴുതുന്നത്. എന്നാൽ ഈ ലേഖനം പുതിയ നിയമത്തിന്റെ മറ്റ് ലേഖനങ്ങൾക്ക് മുമ്പ് ചേർത്തിരിക്കുന്നത് ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്ഷണ്യ വേലയെ സംബന്ധിച്ച് വളരെ ക്രമീകൃതമായി പ്രതിപാദിക്കുന്ന ഒരു ലേഖനമായതുകൊണ്ടാകാം. ഈ ലേഖനം ആർക്കാണ് എഴുതിയിരിക്കുന്നതെന്ന് ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ കാണുന്നു. റോമയിൽ ദൈവത്തിന് പ്രിയരായവർക്കും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കുമായിട്ടാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. റോമിൽ സഭ സ്ഥാപിച്ചത് പൗലോസല്ല. റോമിലുണ്ടായിരുന്ന പല യഹൂദന്മാരും ജാതികളിൽ നിന്ന് യഹൂദമതം സ്വീകരിച്ചവരും പെന്തക്കോസ്ത നാളിൽ യെരുശലേമിൽ വെച്ച് പത്രോസിന്റെ പ്രസംഗം കേട്ട് വിശ്വസിക്കുകയും സ്നാനമേറ്റ് സഭയോട് ചേരുകയും ചെയ്തിരുന്നവരാണ്. ഇവർ റോമിൽ തിരിച്ചെത്തി സഭ സ്ഥാപിച്ചിരിക്കുവാനാണ് സാധ്യത എന്നാണ് അഭിപ്രായമുള്ളത്.
പൗലോസ് ഈ കത്തെഴുതുന്ന കാലത്ത് റോമിലെ സഭ ലോകത്തെല്ലായിടവും പ്രസിദ്ധമായി തീർന്നിരുന്നു എന്ന് ഒന്നാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ വിശ്വാസം സർവ്വലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്തോത്രം ചെയ്യുന്നു എന്നെഴുതിയിരിക്കുന്നു. ഇന്ന് റോമാ നഗരം ഇറ്റലിയുടെ തലസ്ഥാനമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ഇത് റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. പൗലോസിന്റെ മൂന്നാം മിഷണറി യാത്രയിൽ അദ്ദേഹം കൊരിന്തിലെത്തി. അത് ക്രിസ്തുവിനായി ബന്ധസ്ഥനായ ഒരു കുറ്റവാളി എന്ന നിലയിലായിരുന്നു. ആ വിവരണമാണ് അപ്പോസ്തല പ്രവർത്തികൾ അവസാന അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൗലോസ് കൊരിന്തിൽ ഇരുന്നു കൊണ്ടാണ് റോമാ സഭയ്ക്ക് ലേഖനം എഴുതിയതെന്നാണ് ചരിത്രം പറയുന്നത്. നേരിട്ട് മുഖപരിചയമുള്ള വിശ്വാസികൾക്കല്ല ഈ കത്തെഴുതുന്നത്. അന്ന് റോമാ സഭയിൽ പുതിയ നിയമമോ അല്ലെങ്കിൽ അപ്പോസ്തലിക എഴുത്തുകളോ സുവിശേഷങ്ങളോ ഒന്നും തന്നെ പൂർണ്ണമായ നിലയിൽ ലഭ്യമായിരുന്നില്ല. ആത്മീയ സത്യങ്ങളെ അറിയുവാനും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ ലഭിക്കുന്ന പാപമോചനവും നീതീകരണവും ഈ ലേഖനത്തിലൂടെ പൗലോസ് ലോകത്തോട് വിളിച്ചറിയിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഉപദേശം ഈ ലേഖനത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. തുടർന്നും ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനും ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഈ റോമാലേഖനം പഠിച്ച് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നടന്ന വഴികളെ കാണുന്നില്ലേ കർത്തൻ കരത്തിലേന്തിയതോർമ്മയില്ലേ? നടന്ന വഴികളെ കാണുന്നില്ലേ കർത്തൻ കരത്തിലേന്തിയതോർമ്മയില്ലേ? കാരിരുമ്പാണിയിൽ പിടഞ്ഞ പാണികൾ താങ്ങിയതോർമ്മയില്ലേ? കാരിരുമ്പാണിയിൽ പിടഞ്ഞ പാണികൾ താങ്ങിയതോർമ്മയില്ലേ?